നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പുറത്തൂരിൽ വീടിന് സമീപത്ത് നിന്ന് കാലിൽ അണലിയുടെ കടിയേറ്റ വയോധിക മരിച്ചു. പുറത്തൂർ കളൂർ പരേതനായ കോഴിപ്പുറത്ത് കുഞ്ഞിമോന്റെ ഭാര്യ കുഞ്ഞിമ്മയാണ് മരിച്ചത്. 68-കാരിയായ കുഞ്ഞിമ്മയെ ഞായറാഴ്ച പകൽ വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് വെച്ചാണ് അണലി കടിച്ചത്. കാലിൽ കടിയേറ്റതിന് പിന്നാലെ ഛർദിൽ അനുഭവപ്പെട്ടതോടെ ആദ്യം ആലത്തൂരിലെ സഹകരണ ആശുപത്രിയിലും പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രി മരണപ്പെടുകയായിരുന്നു. കിഡ്നി അടക്കമുള്ള ആന്തരികാവയവങ്ങളെ വരെ വിഷം ബാധിച്ചിരുന്നു. കടിച്ച പാമ്പിനെ സ്ഥലത്തുനിന്ന് പിന്നീട് പിടികൂടിയിരുന്നു.
അല്ലേ കുടുങ്ങിയിട്ടുള്ളൂ. ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
ഇസ്മായിൽ, നാസർ, അസ്മ, മൈമൂന, ഗൈറുന്നീസ എന്നിവർ മക്കളും അസീസ് പുതുപ്പള്ളി, അലവിക്കുട്ടി ആലിങ്ങൽ, റഹീന വൈലത്തൂർ, റിൻഷി കട്ടച്ചിറ എന്നിവർ മരുമക്കളുമാണ്. മുഹമ്മദ് കുട്ടി, അഷ്റഫ്, ഇബ്രാഹിംകുട്ടി, ബഷീർ, ആയിഷ ബീവി, ഫാത്തിമ, ജമീല എന്നിവർ സഹോദരങ്ങളുമാണ്. Editor live, Purathur.